പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് 2025-ൽ നടക്കുന്ന USS പരീക്ഷയുടെ കേരള പാഠാവലിയിലെ ചോദിക്കാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള ചോദ്യങ്ങൾ പരിചയപ്പെടാം. ആദ്യത്തെ പാഠം ഇലകളാണ്. ജി കുമാരപിള്ളയുടെ വനപർവം എന്ന കവിതയിലെ വരികളാണ് തന്നിരിക്കുന്നത്. മഴത്തുള്ളി തൊട്ടപ്പോൾ ഉണങ്ങിക്കരിഞ്ഞ മരത്തിലുണ്ടായ അത്ഭുതകരമായ മാറ്റമാണ് ഇലകൾ എന്ന കവിതയിലെ പ്രമേയം. ഉണങ്ങിക്കരിഞ്ഞിരിക്കുന്ന മരം ഏത് കാലാവസ്ഥയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? വേനൽക്കാലം. ഉണങ്ങിക്കരിഞ്ഞിരിക്കുന്ന മരം ഏത് കാലാവസ്ഥയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? വേനൽക്കാലം. ഇനി നമുക്ക് ജി കുമാരപിള്ളയെക്കുറിച്ച് നോക്കാം. ജി കുമാരപിള്ള മലയാളത്തിലെ പ്രശസ്തനായിട്ടുള്ള ഒരു സാഹിത്യകാരനാണ്, കവിയായിരുന്നു, ഗാന്ധിയനാണ്, കോളേജ് അധ്യാപകൻ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ സപ്തസ്വരം, ഓർമ്മയുടെ സുഗന്ധം, അരളിപ്പൂക്കൾ, മരുഭൂമിയുടെ കിനാവുകൾ എന്നിവയാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. പദം പിരിച്ചെഴുതാനുള്ള പദങ്ങൾ നോക്കാം. മരക്കൊമ്പ്, മരം അധികം കൊമ്പ്. മരക്കൊമ്പ്, മരം അധികം കൊമ്പ്. മഴത്തുള്ളി, മഴ അധികം തുള്ളി, മഴത്തുള്ളി. ഇനി സമാന പദങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ. മഴ, മാരി, വർഷം, വൃഷ്ടി. എന്തൊക്കെയാണ് മഴ? മാരി, വർഷം, വൃഷ്ടി. ഇനി മരം, വൃക്ഷം, തരു, ദ്രുമം. മരം എന്നത് വൃക്ഷം, തരു, ദ്രുമം. ഇനി വിഗ്രഹിക്കുക. മരക്കൊമ്പ്, മരത്തിൻ്റെ കൊമ്പ്. മരക്കൊമ്പ് എന്താണ്? മരത്തിൻ്റെ കൊമ്പ്. മഴത്തുള്ളി, മഴയുടെ തുള്ളി. മരച്ചോട്, മരത്തിൻ്റെ ചോട്. ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങൾ നോക്കാം. ഈ പാഠഭാഗത്തിലെ പ്രതിപാദ്യം എന്താണ്? 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന കുറിഞ്ഞിപ്പൂക്കളെ കുറിച്ചാണ് ഈ പാഠഭാഗത്തിൽ വിവരിക്കുന്നത്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന കുറിഞ്ഞിപ്പൂക്കളെ കുറിച്ചുള്ള ഒരു പാഠഭാഗമാണ് ഇത്. എത്ര വാഴ്ത്തിയാലും മതിയാവാത്ത ഒരു വിസ്മയ ദൃശ്യമെന്ന് സുഗതകുമാരി പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? എത്ര വാഴ്ത്തിയാലും മതിയാവാത്ത ഒരു വിസ്മയ ദൃശ്യം. മൂന്നാറിലെ മലനിരകൾ. ഇതിനെക്കുറിച്ചാണ് മൂന്നാറിലെ മലനിരകൾ. മലയാള സാഹിത്യത്തിലെ പ്രശസ്തയായ ഒരു സാഹിത്യകാരിയാണ് സുഗതകുമാരി. പരിസ്ഥിതി പ്രവർത്തകയാണ്.
അതുപോലെ തന്നെ സ്ത്രീ പ്രശ്നങ്ങളിലെ സജീവ സാന്നിധ്യമാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന ബോധേശ്വരൻ്റെയും സംസ്കൃത പണ്ഡിതയായ VK കാർത്യായനിയമ്മയുടെയും മകളാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർപേഴ്സണായിരുന്നു. അപ്പോൾ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സണായിട്ടുള്ള സാഹിത്യകാരിയായിരുന്നു സുഗതകുമാരി. പ്രധാനപ്പെട്ട കൃതികൾ രാത്രിമഴ, പാവം മാനവഹൃദയം, മുൻമൊഴി എന്നിവ. എഴുത്തച്ഛൻ പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പരിസ്ഥിതി പ്രവർത്തകയായിരുന്നു, സ്ത്രീ പ്രശ്നങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു സുഗതകുമാരി ടീച്ചർ. പ്രകൃതി സംരക്ഷണത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുകയും സമൂഹത്തിലെ നിരാലംബകളായ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിച്ചും പ്രവർത്തിച്ചും ശ്രദ്ധേയായ മലയാള സാഹിത്യകാരിയാണ് സുഗതകുമാരി. പദം പിരിക്കുക. നീലക്കടൽ, നീല അധികം കടൽ, നീലക്കടൽ, നീല അധികം കടൽ. മനോജ്ഞവും, മനോജ്ഞം അധികം ഉം, മനോജ്ഞവും. പുറത്തേക്കിറങ്ങി, പുറത്തേക്ക് അധികം ഇറങ്ങി, പുറത്തേക്കിറങ്ങി, പുറത്തേക്ക് അധികം ഇറങ്ങി. കാറ്റ് വീശുമ്പോൾ, കാറ്റ് അധികം വീശുമ്പോൾ, കാറ്റ് വീശുമ്പോൾ. ആയിരമായിരം, ആയിരം അധികം ആയിരം, ആയിരമായിരം. മഞ്ഞ പൂമ്പൊടി, മഞ്ഞ അധികം പൂമ്പൊടി, മഞ്ഞ പൂമ്പൊടി. ഇനി വിഗ്രഹപദങ്ങൾ നോക്കാം. മനോഹര ദൃശ്യം, മനോഹരമായ ദൃശ്യം, മനോഹര ദൃശ്യം, മനോഹരമായ ദൃശ്യം. പുഷ്പോത്സവം, പുഷ്പങ്ങളുടെ ഉത്സവം. സമാന പദങ്ങൾ കടൽ, സാഗരം, അബ്ദി, ആഴി. കടൽ, സാഗരം, അബ്ദി, ആഴി. ഭൂമി, ധര, ധരിത്രി, അവനി. പൂവ്, സുമം, കുസുമം, സൂനം, പുഷ്പം. കാറ്റ്, അനിലൻ, പവനൻ, മാരുതൻ. എന്തൊക്കെയാണ്? അനിലൻ, പവനൻ, മാരുതൻ. മല, ശൈലം, അജലം, അദ്രി. ഇനി അർത്ഥം എഴുതാനുള്ള പദങ്ങൾ നോക്കാം. പരിമളം, സുഗന്ധം. പന്തീരാണ്ട്, 12 വർഷം. ലാവണ്യം, സൗന്ദര്യം. അപ്പൊ പരിമളം എന്ന് വെച്ചാൽ സുഗന്ധം, പന്തിരാണ്ട് 12 വർഷം, ലാവണ്യമോ സൗന്ദര്യം. പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരു അത്ഭുതം ഏതാണ്? കുറിഞ്ഞിപ്പൂക്കളാണ് പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരു അത്ഭുതം.
കണ്ണുകൾ കൂമ്പി ഞാനാ സൗന്ദര്യ ലോകത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. ആര്? സുഗതകുമാരി. കണ്ണുകൾ കൂമ്പി ഞാനാ സൗന്ദര്യ ലോകത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയതാര്? സുഗതകുമാരി. ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം. ഈ വരികൾ ആരുടേതാണ്? കുമാരനാശാന്റേതാണ് ഈ വരികൾ. വീണപൂവ് എന്ന കവിതയിലേതാണ്. മുൻമൊഴി എന്ന ലേഖന സമാഹാരത്തിന്റെ കർത്താവ് ആര്? സുഗതകുമാരി. നീല കറുപ്പുമൈ എന്തിനെക്കുറിച്ചാണ് ഈ സൂചന? വണ്ടുകളുടെ ശരീരത്തെക്കുറിച്ച്. ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. ഏത് ദൃശ്യത്തെക്കുറിച്ചാണ് ഈ സൂചന? നീലക്കടൽ പോലെ നിറഞ്ഞു ലാവി ആടിക്കളിച്ച് നിൽക്കുന്ന കുറിഞ്ഞിപ്പൂക്കൾ. കുറിഞ്ഞിപ്പൂക്കൾ കാണാൻ പോകുന്നതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ആർക്ക് വേണ്ടിയാണ് പ്രകൃതി ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നത്? പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ്. കുറിഞ്ഞിപ്പൂക്കൾ എവിടെയാണ് കാണുന്നത്? കിഴക്കൻ മലനിരകളുടെ മടിത്തട്ടിലാണ്. 12 വർഷം കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നീണ്ട തപസ്സിലായ നീലക്കുറിഞ്ഞികൾ കൂപ്പുകൈയോടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞ പൂമ്പൊടി പൂശിയിരിക്കുന്നു. ആരെക്കുറിച്ചാണ്? വണ്ടിനെ പറ്റിയാണ്. അടുത്ത പാഠഭാഗം ഒരു ദിനാന്ത സഞ്ചാരം. വള്ളത്തോൾ നാരായണമേനോൻ്റെ കൃതിയാണ്. മലയാളത്തിലെ പ്രശസ്തനായ ഒരു സാഹിത്യകാരനാണ്, മഹാകവിയായിരുന്നു, വിവർത്തകനാണ്, കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകനായിരുന്നു. കേരളത്തിൻ്റെ തനത് കലകളിൽ ഒന്നായ കഥകളിയെ പരിപോഷിപ്പിക്കുന്നതിന് ശ്രമിച്ചിട്ടുണ്ട്. കേരള വാൽമീകി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വള്ളത്തോൾ ദേശീയ കവി എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ കേരള വാൽമീകി എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. ദേശീയ കവിയാണ്, മഹാകവിയായിരുന്നു. കൃതികൾ സാഹിത്യമഞ്ജരി. സാഹിത്യമഞ്ജരി 11 ഭാഗങ്ങളുണ്ട്. ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ശിഷ്യനും മകനും, മഗ്ദലന മറിയം, നാഗില, കൊച്ചുസീത, ബധിരവിലാപം, എൻ്റെ ഗുരുനാഥ്. വള്ളത്തോളിൻ്റെ മഹാകാവ്യമാണ് ചിത്രയോഗം. സംസ്കൃതത്തിൽ നിന്ന് ഋഗ്വേദം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞു, കേരള വാൽമീകി എന്ന് വിശേഷിപ്പിക്കുന്നു, ദേശീയ കവിയാണ്. അദ്ദേഹത്തിൻ്റെ ഗാന്ധിജിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ കവിതയാണ് എൻ്റെ ഗുരുനാഥൻ. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കാവ്യ സമാഹാരമാണ് സാഹിത്യ മഞ്ജരി. അത് 11 ഭാഗങ്ങൾ ഉണ്ട്. ഈ പാഠഭാഗത്തിലെ സമാന പദങ്ങൾ നോക്കാം. ആകാശം, വാനം, മാനം, അമ്പരം. അപ്പം ആകാശത്തിൻ്റെത് വാനം, മാനം, അമ്പരം. ഇനി ശരിയായ പദങ്ങൾ എഴുതാനുണ്ടതിൽ നോക്കി തെറ്റാതെ എഴുതണം. തരുമണ്ഡലം നോക്കണം കേട്ടോ. അമ്പരാന്തം, ശില്പജ്ഞർ, പ്രായേണ, വിചിത്രം, വിചിത്രം, ദിനാന്തം, ചക്രവാളം. ഇത് തെറ്റുകൂടാതെ എഴുതാനായിട്ട് പഠിക്കണം കേട്ടോ. ഇനി നാനാർത്ഥം, പത്രം, അതിന് രണ്ടർത്ഥമുള്ള പദങ്ങളാണ് നാനാർത്ഥം എന്ന് പറയുന്നത്. അപ്പം കടലാസ്, ഇല എന്നിങ്ങനെ രണ്ടർത്ഥമാണ് പത്രത്തിനുള്ളത്. ആഴി, ആഴിക്ക് സമുദ്രം എന്ന അർത്ഥവുമുണ്ട്, തീയ് എന്ന അർത്ഥവുമുണ്ട്. ഈ പാഠഭാഗത്തെ ചോദിക്കാൻ സാധ്യത കൂടുതലുള്ള ചില ചോദ്യങ്ങൾ നോക്കാം. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി. ആരുടേതാണ് ഈ വരികൾ? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടേതാണ്. രമണൻ എന്ന കവിതയിലേതാണ്. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി. ഇനി ആധുനിക കവിത്രയം ആരെല്ലാമാണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ എന്നിവയാണ് ആധുനിക കവിത്രയമെന്ന് അറിയപ്പെടുന്നത് അല്ലെങ്കിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. മേൽപോട്ട് പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട. സൂചന എന്താണ്? കുന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ചക്രവാളത്തിൽ തൊട്ടു നിൽക്കുന്ന കോട്ട എന്നാണ്. കുന്ന് കണ്ണിന് കുളിരാകുന്നത് എങ്ങനെ? ഇലകൾ നിറഞ്ഞ മരങ്ങളും വള്ളികളും കൊണ്ട് പച്ച നിറത്തിലുള്ള കുന്ന് ശോഭിക്കുന്ന കാഴ്ച. എന്തൊക്കെയാണ്? ഇലകൾ നിറഞ്ഞ മരങ്ങളും വള്ളികളും കൊണ്ട് പച്ച നിറത്തിലുള്ള കുന്ന് ശോഭിക്കുന്ന കാഴ്ച. ആഴി പോലെ കാണുന്നത് എന്ത്? അമ്പരാന്തമാണ് ആഴി പോലെ കാണുന്നത്. അമ്പരാന്തം എന്ന് പറഞ്ഞാൽ ആകാശത്തിന്റെ അറ്റമെന്നർത്ഥം. ആദ്യത്തിലാരാൽ പുക പോലെ എന്ന വരിയിൽ എന്ത് കാഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്? മരങ്ങൾ, പൂവല്ലികൾ. എന്തൊക്കെയാണ്? മരങ്ങൾ, പൂവല്ലികൾ. ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണുന്നത് എന്താണ്? പച്ചവർണ്ണത്തിനിടയിലുള്ള ചുവന്ന മണ്ണ്. എന്താണ്? പച്ചവർണ്ണത്തിനിടയിലുള്ള ചുവന്ന മണ്ണ്. ഒരു ദിനാന്ത സഞ്ചാരം എന്ന പാഠഭാഗം ഏത് കാവ്യ സമാഹാരത്തിലേതാണ്? സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിലേതാണ്. വള്ളത്തോളിന്റെ കവിതയാണെന്ന് പറഞ്ഞു. ഈ കവിതയിലെ പ്രമേയം എന്താണ്? സന്ധ്യാസമയത്ത് സഞ്ചാരത്തിനിറങ്ങിയ കവി കാണുന്ന മനോഹരമായ കാഴ്ചകളാണ്. അപ്പൊ സന്ധ്യാസമയത്തെ കറുപ്പ് കലർന്ന ആകാശത്തെ കടലിനോടാണ് കവി ഇവിടെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. സന്ധ്യാസമയത്തെ കറുപ്പ് കലർന്ന ആകാശത്തെ കവി കടലിനോട് സാദൃശ്യപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതായി നമുക്ക് മനസ്സിലെ കളി എന്ന് പറയുന്ന പാഠഭാഗം നോക്കാം.
മനസ്സിലെ കളി ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ഇതൊരു കഥയാണ്, ചെറുകഥയാണ്. മനസ്സിലെ കളി എന്ന് പറഞ്ഞൊരു കഥയാണ്. ആരാണ് ഇത് എഴുതിയത്? ബിമലേന്ദ്ര ചക്രവർത്തി. ബിമലേന്ദ്ര ചക്രവർത്തിയുടെ കഥയാണ് മനസ്സിലെ കളി. ഇദ്ദേഹം ബംഗാളി സാഹിത്യകാരനായിരുന്നു. ഒരു ബംഗാളി എഴുത്തുകാരനാണ് ബിമലേന്ദ്ര ചക്രവർത്തി. ഈ കഥ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ജയകുമാറാണ്. അടുത്ത ചോദ്യം നോക്കാം. പിക്ലു പ്രധാന കഥാപാത്രമായി വരുന്ന കഥ ഏതാണ്? മനസ്സിലെ കളി. ഈ കഥയിലെ സന്ദേശം എന്ത്? കിളികളെ തുറന്നുവിടണം, അവ പ്രകൃതിയുടെ ഭാഗമാണ്. സ്വതന്ത്രമായി അവർക്കും ആകാശത്ത് പറക്കാൻ കഴിയണം. മനസ്സിലെ കളി എന്ന കഥയുടെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേരെന്താണ്? The Bird of Mind. The Bird of Mind എന്നാണ് ഈ കഥയുടെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേര്. പൂന്തോട്ടത്തിൽ പിക്ലുവിനെ എതിരേറ്റത് ആരെല്ലാമാണ്? തത്ത, വായാടിക്കിളി, കുരുവി, ബുൾബുൾ. ഏതെല്ലാമാണ്? തത്ത, വായാടിക്കിളി, കുരുവി, ബുൾബുൾ എന്നിവ. മുറിവേറ്റ കാലിൽ മരുന്ന് പുരട്ടിയതാര്? പിക്കുലു. മുറിവേറ്റ കാലിൽ മരുന്ന് പുരട്ടിയതാരാണ്? പിക്ലുവിൻ്റെ ചേട്ടൻ്റെ പേരെന്ത്? ടോട്ടൻ. പിക്ലുവിൻ്റെ ചേട്ടനാണ് ടോട്ടൻ. ഇവൻ കൂട്ടിലിട്ട് പക്ഷികളെ പീഡിപ്പിക്കുന്ന സ്വഭാവമാണ്. പിക്ലു പ്രകൃതിയിലെ എല്ലാത്തിനെയും, കിളികളെയും മറ്റും വളരെ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ കാണുന്ന കുട്ടിയാണ്. അതേസമയം അവൻ്റെ ചേട്ടൻ നേരെ വിപരീതമാണ്. കൂട്ടിലിട്ട് കിളികളെ അല്ലെങ്കിൽ പക്ഷികളെയെല്ലാം പീഡിപ്പിക്കുന്ന സ്വഭാവമാണ് അവനുണ്ടായത്. പിക്കിലു രാവിലെ ഉണരുമ്പോൾ പക്ഷികളുടെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്നു. പിക്കിലുവിൻ്റെ ആഗ്രഹം രാവിലെ ഉണരുമ്പോൾ തന്നെ പക്ഷികളുടെ ശബ്ദം കേൾക്കാനാണ്. മൈനയെ തുറന്നു വിട്ടത് ആരാണ്? പിക്കിലു ആണ്. മൈനയെ കൂട്ടിലടച്ചത് ആരാണ്? പിക്കിലുവിൻ്റെ ചേട്ടനായ ടോട്ടനാണ് മൈനയെ കൂട്ടിലടച്ചത്. പിക്കിലു ദുഃഖിക്കാൻ കാരണം എന്തായിരുന്നു? മൈന അമ്മയെ കാണുമോ? മൈനയെ പിക്കിലു തുറന്നു വിടുന്നുണ്ട്. അപ്പൊ ആ മൈന തൻ്റെ അമ്മയെ കണ്ടെത്തുമോ? വീട്ടിലേക്ക് പോകാനുള്ള വഴി അതിനറിയാമോ? ഇതെല്ലാം ഓർത്താണ് പിക്ലു വിഷമിച്ചത്. അപ്പൊ മൈന തൻ്റെ അമ്മയെ കണ്ടെത്തുമോ? വീട്ടിലേക്കുള്ള വഴി മൈനക്ക് അറിയാമോ? ഇതെല്ലാം ഓർത്തിട്ടാണ് പിക്ലു വിഷമിക്കുന്നത്. പിക്ലുവിൻ്റെ സന്തോഷത്തിന്റെ കാരണം എന്തായിരുന്നു?
അവൻ തുറന്നുവിട്ട മൈന അമ്മയുമായി പൂമരക്കൊമ്പിലിരിക്കുന്നത് കണ്ടപ്പോഴാണ് പിക്കുലു സന്തോഷിച്ചത്. അവൻ തുറന്നുവിട്ട മൈന അമ്മയുമായി പൂമരക്കൊമ്പിലിരുന്ന് ഇത് കണ്ടപ്പോൾ. അപ്പം മനസ്സിലെ പക്ഷി പ്രകൃതിയിലെ പക്ഷിയെ കണ്ടുമുട്ടി എന്ന് പറയുന്നത്. മനസ്സിലെ പക്ഷി പ്രകൃതിയിലെ പക്ഷിയെ കണ്ടുമുട്ടി. സമാന പദങ്ങൾ നോക്കാം. പൂന്തോട്ടം, ഉദ്യാനം, ആരാമം, ഉപവനം. പൂന്തോട്ടം, ഉദ്യാനം, ആരാമം, ഉപവനം. കിളി, പക്ഷി, പതംഗം, പറവ. കിളി, പക്ഷി, പതംഗം, പറവ. അമ്മ, മാതാവ്, തായ, ജനനി. അമ്മ, മാതാവ്, തായ, ജനനി. പദം പിരിച്ചെഴുതുക. മഞ്ഞച്ചുണ്ട്, മഞ്ഞ അധികം ചുണ്ട്. വേനൽ അവധിക്കാലം, വേനൽ അധികം അവധിക്കാലം. സന്തോഷമായി, സന്തോഷം അധികം ആയി. മൈനപ്പെണ്ണ്, മൈന അധികം പെണ്ണ്. പറന്നു വന്നു, പറന്ന് അധികം വന്നു. നീലാകാശം, നീല അധികം ആകാശം. ഇത്തരത്തിലുള്ള പദങ്ങൾ പിരിച്ചെഴുതൽ ശരിയായ പദം ഏതെന്ന് ചോദിക്കാം. അതുകൊണ്ട് ഇവയെല്ലാം നോക്കി വെക്കണം കേട്ടോ. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് പാടിയത് ആര്? കുമാരനാശാൻ. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് പാടിയത് കുമാരനാശാൻ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ. ആരുടെ വരികളാണിവ? ബാലാമണിയമ്മ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാനൊട്ടു വാനിൽ പറന്നു നടക്കട്ടെ. അടുത്ത ചോദ്യം, മഞ്ഞ് എന്ന നോവൽ എഴുതിയതാര്? MT Vasudevan Nair. Malayalam കേൾക്കാൻ വായോ മാമലകൾ കാണാൻ വായോ ആരുടേതാണ് ഈ വരികൾ? സത്യചന്ദ്രൻ പൊയിൽക്കാവ്. മലയാളം കേൾക്കാൻ വായോ മാമലകൾ കാണാൻ വായോ ആരുടെ വരികളാണ്? സത്യചന്ദ്രൻ പൊയിൽക്കാവ്. യൂണിറ്റ് 2-മായി അടുത്തൊരു ക്ലാസ്സിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.